ഹലോ ഗെയ്സ്, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മുത്തശ്ശി കനകയോട് ചോദിക്കുന്നുണ്ട്, സച്ചി എന്ന് പറയുന്ന ആ CAയുടെ ആലോചന വന്നെന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞ് നന്ദുവിന് എങ്ങനെയുണ്ട് ആ ചെറുപ്പക്കാരൻ എന്നൊക്കെ ചോദിക്കും. വളരെ നല്ല ചെറുപ്പക്കാരനാ, അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ, ഞങ്ങളിങ്ങോട്ട് പോകാനിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേന് അകത്ത് നിൽക്കുന്ന നന്ദു ഇതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. നന്ദുവിനത് ഇഷ്ടപ്പെടുന്നേയില്ല. ഉടനെ മുത്തശ്ശൻ പറയും, ഇനി അങ്ങോട്ട് പോകണ്ട എന്ന് പറയാനാണ് ഞങ്ങൾ വന്നെന്ന്. അതെന്താ അങ്ങനെ പറഞ്ഞത് സാറേന്ന് ചോദിക്കും. പറയും, അതല്ല, എന്തായാലും ഞങ്ങളുടെ കൊച്ചുമകന് അനാമികയായിട്ടുള്ള ആ വിവാഹബന്ധമൊക്കെ വേർപെടുത്തുമല്ലോ, അപ്പോൾ അവന് രണ്ടാമതൊരു കല്യാണം ആലോചിക്കണം. അവനത് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ തന്നെ ആയിരിക്കട്ടെ എന്ന് ഞങ്ങളങ്ങ് വിചാരിച്ചു. അതുകൊണ്ട് നന്ദുവിനെ ഞങ്ങളുടെ കൊച്ചുമകന് തന്നേക്കാവെന്ന് ചോദിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നതെന്ന് പറയും. അത് കേൾക്കുമ്പോഴത്തേന് കനകയ്ക്കും ഗോവിന്ദനും അത്ര സന്തോഷമൊന്നുമില്ല. അവരൊന്ന് മിണ്ടാതങ്ങിരിക്കുന്നത് കാണുമ്പോഴത്തേന് മുത്തശ്ശി പറയുന്നുണ്ട്, ഞങ്ങളോർത്ത് ഞങ്ങൾ ഈ കാര്യം പറയുമ്പോഴത്തേന് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് സന്തോഷമാവുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ രണ്ടുപേരുടെയും മുഖത്തൊരു സന്തോഷമൊന്നുമില്ലല്ലോ, അതെന്താണെന്ന് ചോദിക്കും. അത് പിന്നെ സാറേ, ഞങ്ങളുടെ രണ്ട് പെൺമക്കളും ഇപ്പം നിങ്ങളുടെ വീട്ടിലല്ലേ നിൽക്കുന്നത്, അവർക്ക് അത്ര സന്തോഷത്തോടു കൂടിയല്ല അവരങ്ങോട്ട് വന്നതും, അർഹതയില്ലാതെ വന്നു എന്നുള്ള ഒരു പേരുദോഷമൊക്കെ അവർക്കുണ്ട്. പക്ഷേ ഞങ്ങളുടെ മൂന്നാമതൊരു കുട്ടിയും കൂടെ അങ്ങോട്ട് വരുന്നത് ഞങ്ങൾക്ക് താല്പര്യമില്ല. ഒരു വീട്ടിലെ മൂന്ന് പെൺമക്കളൂടെ ഒരു വീട്ടിൽ തന്നെ താമസിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ നന്ദൂട്ടനെ അങ്ങോട്ട് വിടുന്നതിന് താല്പര്യമില്ലെന്ന് കനകയും പറയുന്നുണ്ട്. ആദർശിനെ അതേപോലെ പകർത്താൻ ആഗ്രഹിക്കുന്നവനാ അനി. അതുപോലെ തന്നെ നയനമോളെ കണ്ടാണ് നന്ദുവും ജീവിക്കുന്നത്. അതുകൊണ്ട് അവർ എല്ലാവരും ഒരുമിച്ചൊരു വീട്ടിലുണ്ടായിരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയും. സാറേ, ഞാൻ നേരത്തെ ആണെങ്കിൽ എൻ്റെ മക്കളെല്ലാം കോടീശ്വരന്മാരുടെ വീട്ടിലേക്ക് കല്യാണം കഴിച്ച് വിടണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. ഇപ്പം പക്ഷേ രണ്ടുപേരെ കല്യാണം കഴിപ്പിച്ച് വിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമേ ഇല്ല. എൻ്റെ നന്ദൂട്ടൻ ഉള്ള വീട്ടിലേക്ക് ഞാൻ കയറി ചെല്ലുമ്പോഴത്തേന് എൻ്റെ മോളുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നതും കരഞ്ഞു കലങ്ങിയ കണ്ണുകളൊന്നും കാണാൻ എനിക്ക് താല്പര്യമില്ല സാറേ. അത് കാരണം എൻ്റെ കുഞ്ഞിനെ അങ്ങോട്ട് വിടാൻ എനിക്ക് സമ്മതമല്ല എന്ന് കനക പറയണേ. ഇത് കേൾക്കുമ്പോഴത്തേന് നന്ദു അങ്ങ് ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. ഒരുപാട് സങ്കടമാകുന്നുണ്ട് നന്ദുവിന്. സാറിനും അമ്മയ്ക്കും ഒന്നും തോന്നരുത്, ഞങ്ങൾ രണ്ടുപേരുടെ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പോഴത്തേന് അനിയുടെ അമ്മയും ജലജയും കണ്ടായിരുന്നു. അന്നേരം അനിയുടെ അമ്മ പറഞ്ഞത്, അബദ്ധവശാൽ പോലും നന്ദു ആ വീട്ടിലേക്ക് അനിയുടെ ഭാര്യയായി കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അവരാ ദിവസം തന്നെ തൂങ്ങുമെന്നാണ് പറഞ്ഞത്. എന്തിനാ സാറേ അനിയുടെ അമ്മയെ കൊലയ്ക്ക് എടുത്തുകൊണ്ട് എൻ്റെ മകളെ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്? അവർക്ക് പിന്നെ മനസ്സമാധാനത്തോടെ എന്ന് എങ്കിലും ജീവിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് തന്നെ ഞങ്ങൾ ഈ കേസ് വേണ്ട എന്ന് വെച്ചിരിക്കുന്നതെന്നൊക്കെ പറയും. അത് കേൾക്കുമ്പോഴത്തേന് മുത്തശ്ശനും മുത്തശ്ശിക്കും അങ്ങ് സങ്കടമാകുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ അഭിപ്രായം ഇതാണ് എന്ന് പറഞ്ഞ് കനകയും പറയുകയാണ്. മുത്തശ്ശൻ പറയും, എനിക്ക് മനസ്സിലായി, ഞാൻ നിന്ന് വേണം നിങ്ങളുടെ മകളുടെ കല്യാണം നടത്തി തരാമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു. അതിനെന്താടോ, ഞാൻ മുമ്പിൽ തന്നെ കാണും, നമുക്ക് ഈ കല്യാണം അങ്ങ് നടത്തിയേക്കാം. ഞാനും മുത്തശ്ശിയും കൂടെ ഉണ്ടായ നിങ്ങളുടെ കൂടെ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് തന്നെയാണ് മുത്തശ്ശൻ ഇതെല്ലാം പറയുന്നത്. ഞങ്ങളിങ്ങനെ ഒരു ആലോചനയുമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ള കാര്യം അവിടെ ആർക്കും അറിയത്തില്ല. പിന്നെ അനിയോട് പറയാതിരുന്നിട്ടുമില്ല. അനി അതുകൊണ്ട് ആകാംക്ഷയോടെ ആഗ്രഹിച്ചിരിക്കുകയായിരിക്കും ഞങ്ങൾ ചെല്ലുന്നതും കാത്ത്. ഇവിടുന്ന് നല്ലൊരു മറുപടി കിട്ടുമെന്നായിരിക്കും അവൻ വിചാരിക്കുന്നത്. സാരമില്ല, ഞങ്ങൾ അവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ആദർശിനോട് പറയുന്ന പോലെ തന്നെ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുന്നവൻ തന്നെയാണ് അനി. അതുകൊണ്ട് അനിയെ പറഞ്ഞ് ഞങ്ങൾ മനസ്സിലാക്കിക്കോളാം. അവൻ ഈ അനാമികയുടെ കേസൊക്കെ കാരണം അവൻ്റെ ജുവലറിയിൽ ഒന്നും പോവുകയോ അവിടുത്തെ സെയിലൊന്നും നോക്കുകയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അവൻ്റെ ജോലിയെല്ലാം ശരിക്കും അവതാളത്തിലായി കിടക്കുകയായിരുന്നു. അവനൊന്ന് സെറ്റായിക്കോട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. എന്തൊക്കെയായാലും ഞങ്ങൾക്ക് ആകെ കൊച്ചുമക്കളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുക എന്നുള്ളതല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയും. സാറൊന്നും വിചാരിക്കരുത്, ഞങ്ങളുടെ അവസ്ഥ ഇതാണെന്നൊക്കെ ഗോവിന്ദനും കനകയും പറയുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി, നിങ്ങളുടെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാകും. ഒരു അച്ഛനും അമ്മയ്ക്കും അല്ലേ മക്കളുടെ കാര്യങ്ങളൊക്കെ ശരിക്കും മനസ്സിലാകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി അകത്തേക്ക് കയറി ചെല്ലുകയാണ്. മുത്തശ്ശി ചെല്ലുമ്പോഴത്തേന് നന്ദു ഇരുന്ന് ഭയങ്കരമായിട്ട് കരയുക കേട്ടോ. മുത്തശ്ശിയെ കാണുമ്പോൾ പെട്ടെന്ന് എഴുന്നേൽക്കും. മുത്തശ്ശി പറയും, ഇവിടെ ഉള്ളവരുടെ ആരുടെ അഭിപ്രായമല്ല മോളുടേതെന്ന് എനിക്കറിയാം. അനിയെ ശരിക്കും മോൾക്ക് ഇഷ്ടമാണെന്നും ഒരുപാട് ഇഷ്ടമാണെന്നും ഒക്കെ എനിക്ക് മനസ്സിലായി മോളെ. പക്ഷേ ഗോവിന്ദൻ്റെയും കനകയുടെയും അവസ്ഥ കണ്ടില്ലേ, അവർ പറയുന്നതിലും കാര്യമുണ്ട്. അവരുടെ വാക്കുകൾ ധിക്കരിച്ചുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ മോള് അവരെ അനുസരിച്ച് ആ CA കല്യാണം കഴിക്കുന്നതായിരിക്കും നല്ലത്. ഇത് പറയുമ്പോൾ എനിക്കൊരുപാട് സങ്കടമുണ്ട് മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി നന്ദുവിനെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യാണ്. നന്ദുവിന് സങ്കടം സഹിക്കാൻ വയ്യാതെ മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി എനിക്ക് ഒരുപാട് സങ്കടമാകുകയാണ്. മുത്തശ്ശിയും നന്ദുവിനെ കെട്ടിപ്പിടിച്ച് ഭയങ്കരമായിട്ട് കരയുകയാണ്. ഇവർ രണ്ടുപേരും കരയുമ്പോൾ ഒക്കെ മുത്തശ്ശി പറയുന്നുണ്ട്, സാരമില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. പോകാൻ ഇറങ്ങി വരുമ്പോഴത്തേന് മുത്തശ്ശൻ പറയുന്നുണ്ട്, കുടുംബത്തിൻ്റെ സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടി ആദർശ് അബിയുടെ കുഞ്ഞിനെ ഏറ്റെടുത്തു. അതുപോലെ തന്നെ അനിയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാകുന്നവനാണ്. അവനെ ഞങ്ങൾ എങ്ങനെയും പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. മോളുടെ കല്യാണം ഞങ്ങൾ മുമ്പിൽ നിന്ന് നടത്തി തന്നോളാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, മോളെ ഞങ്ങളിങ്ങനൊരു കാര്യം വന്ന് പറഞ്ഞ കാര്യം മോള് വന്നിട്ടില്ല എന്ന് തന്നെ അങ്ങ് ഓർത്താൽ മതി. പിന്നെ അച്ഛനും അമ്മയും പറയുന്നതൊക്കെ കേട്ട് വേണം ജീവിക്കാനായിട്ട്. നമുക്ക് സ്വന്തമായിട്ട് ഓരോ തീരുമാനങ്ങളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാനും കൂടെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് ഇറങ്ങി അങ്ങ് പോവുകയാണ്. അപ്പം ഗോവിന്ദനും കനകയ്ക്കും സങ്കടം വരുന്നുണ്ട് കേട്ടോ. അവർ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് വന്നപ്പോൾ ഇങ്ങനൊരു കാര്യം പറയാനായിരിക്കും വന്നതെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല, അതിലൊരുപാട് സങ്കടമുണ്ടെന്നൊക്കെ പറയും. സാരമില്ലടോ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശി ഇറങ്ങി പോവാണ്. അപ്പോൾ നന്ദു മനസ്സിലോർക്കുന്നുണ്ട്, എനിക്ക് സ്വന്തമായി ഒരു തീരുമാനമുണ്ട്, എൻ്റെ അനിയെ വിട്ടുകളയാൻ ഇനി ഞാൻ ഒരിക്കലും ഒരുക്കമല്ല എന്ന് മനസ്സിലിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ഗോവിന്ദൻ പറയും, മോളെ അവരങ്ങനെ ഒക്കെ വന്ന് പറഞ്ഞെങ്കിലും മോളതൊന്നും ഓർക്കണ്ട, അതൊക്കെ കേട്ടില്ല എന്നങ്ങ് വിചാരിച്ചാൽ മതി എന്നൊക്കെ പറയും. അന്നേരം നന്ദു അകത്തേക്ക് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, നീ മോളെ പറഞ്ഞ് മനസ്സിലാക്കിക്കണമെന്ന്. ഗോവിന്ദേട്ടാ, അവളുടെ മനസ്സിൽ അനിയാണെന്നുള്ള കാര്യം ഉറപ്പല്ലേ എന്ന് കനക പറയുന്ന കേൾക്കുമ്പോഴത്തേന് ഗോവിന്ദൻ പറയുന്നുണ്ട്, നീ വേണം അവളെ പറഞ്ഞ് തിരുത്താനായിട്ട് എന്ന് പറയുമ്പോഴത്തേന് കനക പറയും, അതല്ല ആ ജ്യോത്സ്യൻ പറഞ്ഞ വാക്കുകളാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ മുഴങ്ങുന്നതെന്ന് പറയും. അതൊന്നും സാരമില്ല, നീ സച്ചിയുടെ ജാതകം കൊണ്ട് കൊടുത്തപ്പോൾ ആ ജ്യോത്സ്യൻ എന്താ പറഞ്ഞത്, മധ്യമത്തിൽ ഉത്തമമാണെന്നല്ലേ പറഞ്ഞ്, അതുപോലെ തന്നെ അങ്ങ് നടക്കട്ടെ, നമുക്ക് ഇത് അങ്ങ് പ്രൊസീഡ് ചെയ്യാം, മറ്റേത് അതിനെക്കുറിച്ച് ആലോചിക്കുകയേ വേണ്ടെന്ന് പറയും. അകത്ത് ചെന്ന് കഴിയുമ്പോഴത്തേന് നന്ദുവിന് ഭയങ്കരമായിട്ട് സങ്കടമുണ്ട് കേട്ടോ. നന്ദു ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് അനിയുടെ കോള് വരികയാണ്. കോളെടുത്ത് അത് തന്നെ അതങ്ങ് കട്ട് ചെയ്യും നന്ദു. അന്നേരം മനസ്സിലോർക്കുന്നുണ്ട്, എങ്ങനെ ഇവനിത് സഹിക്കും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലോർത്തോണ്ട് ഇങ്ങനെ വെളിയിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും തന്നെ കാര്യങ്ങളൊക്കെ പറയട്ടെ, ഇവൻ്റെ കോൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇവനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കാനാ, അതുകൊണ്ട് ഞാൻ ഈ കോൾ എടുക്കുന്നുമില്ല സംസാരിക്കുന്നുമില്ല എന്നൊക്കെ. അപ്പോൾ അനിയും മനസ്സിലോർക്കുന്നുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, അല്ലെങ്കിൽ അവൾ കോൾ എടുക്കാതിരിക്കത്തില്ല, വിളിക്കാതെ ഇരിക്കത്തില്ലല്ലോ എന്ന്. അപ്പം നന്ദു ഇങ്ങനെ മനസ്സിലോർത്തോണ്ട് ഇങ്ങനെ പുറത്ത് വന്നിരിക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും പറയുമ്പോൾ അവൻ എങ്ങനെയും താങ്ങട്ടെ, അല്ലാതെ ഞാനായിട്ട് പറഞ്ഞ് അവനെ വിഷമിപ്പിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ഓർത്തോണ്ട് ഇങ്ങനെ പുറത്തിരിക്കുന്ന നന്ദുവിനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.